ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശിശുദിനം പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. ശിശുദിനം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ആരാണ്? നമ്മുടെ സ്വന്തം ചാച്ചാജി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ചാച്ചാജി എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് എന്താണ്? ആ വെള്ളത്തൊപ്പിയും കോട്ടിൽ കുത്തിയ ചുവന്ന റോസാപ്പൂക്കെ അല്ലേ? ഇന്ന് നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പൊ ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹൈപ്പ് ഉണ്ടെങ്കിൽ അതുകൂടെ. നമുക്ക് ആ ചുവന്ന റോസാപ്പൂവിൽ അങ്ങ് തുടങ്ങാം. രണ്ട് തരത്തിൽ റോസാപ്പൂ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യത്തേത് ഒരു സിമ്പിൾ rose brooch ആണ്. രണ്ടാമത്തേത് സ്റ്റെം ലീഫൊക്കെ ഉള്ള ഒരു റോസാണ്. കയ്യിലും പിടിക്കാം, ഡ്രസ്സ് പിന്നെയാണെങ്കിൽ അതും ചെയ്യാം. അങ്ങനെ റോസ് ഉണ്ടാക്കുന്നതിനോടൊപ്പം ഒരു കഥ കൂടി ആയാലോ? എന്നും തന്റെ ഇടനെഞ്ചോട് ചേർത്ത് കോട്ടിൽ ഒരു ചുവന്ന റോസാപ്പൂ കുത്തുന്ന നെഹ്റുവിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലേ പതിവായി കോട്ടിൽ അദ്ദേഹം പൂവ് കുത്തുന്നതിന് പിന്നിലൊരു രസകരമായ സ്നേഹകഥയുണ്ട്. ഒന്നല്ല, രണ്ട് മൂന്ന് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതിലൊരു കഥ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ചാച്ചാജിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ ചാച്ചാജിയെ കാണാനും സമ്മാനം കൊടുക്കാനൊക്കെ ആയിട്ട് ഒത്തിരി പേര് ദിവസവും അദ്ദേഹത്തിന്റെ ഓഫീസിലും വസതിയിലൊക്കെ എത്താറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ഗ്രാമത്തിലെ മിടുക്കിയായ ഒരു പെൺകുട്ടിക്ക് ഒരാഗ്രഹം, അവളുടെ വീട്ടിൽ വിരിഞ്ഞ ഒരു കുഞ്ഞു റോസാപ്പൂവിനെ നമ്മുടെ ചാച്ചാജിക്ക് സമ്മാനിക്കണം. അങ്ങനെ അവള് തന്റെ റോസാപ്പൂവുമായിട്ട് നമ്മുടെ ചാച്ചാജിയെ കാണാൻ പോയി. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാരൻ ചാച്ചാജിന്റെ അടുത്തേക്ക് അവളെ കടത്തിവിട്ടില്ല. പകരം വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ച് സമ്മാനപ്പൊതികളൊക്കെ ആയിട്ട് വന്നവരെ മാത്രം അകത്തേക്ക് കടത്തിവിട്ടു. പാവം നമ്മുടെ പെൺകുട്ടി, അവൾക്ക് ഒത്തിരി സങ്കടമായി. പക്ഷേ തോറ്റു കൊടുക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. എന്ത് വന്നാലും ഒരു ദിവസം അവൾ തന്റെ വീട്ടിൽ വിരിയുന്ന റോസാപ്പൂവിനെ ചാച്ചാജിക്ക് നൽകുമെന്ന് ഉറപ്പിച്ചു. അങ്ങനെ എല്ലാ ദിവസവും പൂവുമായിട്ട് അവൾ അദ്ദേഹത്തെ കാണാനെത്തി. എന്നാൽ ഇതൊന്നും നമ്മുടെ ചാച്ചാജി അറിഞ്ഞിരുന്നില്ല. ഒടുവിൽ ഒരു ദിവസം സുരക്ഷാ ജീവനക്കാരനുമായി തർക്കിക്കുന്ന ആ കൊച്ചു മിടുക്കിയെ ചാച്ചാജി കാണാനിടയായി. അവളെ അകത്തേക്ക് കടത്തിവിടാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൾ തന്റെ റോസാപ്പൂവ് ചാച്ചാജിക്ക് സമ്മാനിക്കുകയും ചെയ്തു. അദ്ദേഹം അത് തന്റെ കുപ്പായത്തിന്റെ ഒരു ഭാഗത്തായി മനോഹരമായി കുത്തിവെക്കുകയും ചെയ്തു. സമ്മാനം എത്ര ചെറുതായാലും അത് കൊടുക്കാനുള്ള വലിയ മനസ്സിനെ അദ്ദേഹം അഭിനന്ദിച്ചു. അന്നു മുതൽ എല്ലാ ദിവസവും അദ്ദേഹം ഒരു റോസാപ്പൂവ് തന്റെ ഇടനെഞ്ചോട് ചേർത്ത് വെച്ചു. കഥ കേൾക്കുന്നതിനോടൊപ്പം ക്രാഫ്റ്റ് ശ്രദ്ധിക്കാൻ മറക്കല്ലേ? നിങ്ങൾക്കിപ്പോ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ആയില്ലേ? ക്രാഫ്റ്റിനൊപ്പം ഒരു കഥ കൂടി കിട്ടി. നിങ്ങളുടെ സ്കൂളില് ശിശുദിനത്തിനന്ന് നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റിയ നല്ല കുട്ടി കഥയാണിത്. എങ്ങനെയുണ്ട് നമ്മുടെ കഥ? കഥയോടൊപ്പം തന്നെ നമ്മുടെ ഈ രണ്ട് റോസും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ രണ്ടാമത്തെ റോസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്റ്റെം ലീഫൊക്കെ ഉണ്ട്. ഇത് നമുക്ക് കയ്യിൽ ഇതേപോലെ പിടിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഡ്രസ്സിൽ പിൻ ചെയ്യണമെങ്കിൽ പിൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ശിശുദിനത്തിൻ്റെ അന്ന് ഡ്രസ്സിൽ ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കാം. ഇനി ശിശുദിനത്തിന് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ഇത് യൂസ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ചാച്ചാജിയുടെ ഐക്കോണിക് ലുക്കിലുള്ള നെഹ്‌റു തൊപ്പി വളരെ എളുപ്പത്തിൽ പേപ്പർ വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചാർട്ട് പേപ്പറാണ് എടുക്കുന്നത്. അതിൻ്റെ പകുതിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചാർട്ട് പേപ്പർ ഇല്ലാത്തവർ രണ്ട് എ ഫോർ ഷീറ്റ് ചേർത്ത് വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി. ശേഷം അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്യാം. ശേഷം സെൻറ്റർ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ലെറ്റർ എം പോലെ എന്നൊക്കെ വേണേൽ പറയാം. ഇനി രണ്ടായിട്ട് മടക്കിയിട്ട് മാർക്ക് ചെയ്യാം. ശേഷം അൺഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പേപ്പറിൻ്റെ മേലെ ഭാഗം ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ബാക്ക് സൈഡിലെ പീസും അതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ മറ്റേ സൈഡും നമുക്ക് അതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ രീതിയിൽ ഒരു വീടിൻ്റെ മേൽക്കൂര പോലെയൊക്കെ തോന്നാം. ഇനി ഞാൻ മാർക്ക് ചെയ്തതുപോലെ ഈ ഒരു പേപ്പറിനെ മൂന്ന് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്യാം. അതിലൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ വേണം ചെയ്യാൻ. ഇനി ബാക്ക് സൈഡിലേക്ക് വരാം. അതിൻ്റെ രണ്ട് സൈഡ് നമുക്ക് വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ശേഷം മാർക്ക് ചെയ്തതിലൂടെ നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത പോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പേപ്പറിൻ്റെ സൈഡിൽ മേലെ ഭാഗത്തായിട്ട് പോക്കറ്റ് പോലൊരു സെക്ഷൻ കാണാം. ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ പേപ്പറിൻ്റെ എൻഡ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ഗ്ലൂ ആക്കി ഒന്നുകൂടി സെക്യൂർ ചെയ്യാം. കഴിഞ്ഞ വർഷവും നമ്മൾ നെഹ്റുവിൻ്റെ തൊപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊരു രീതിയിലായിരുന്നു ചെയ്തത്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള nehru cap ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടെ ഈ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് ഏതാണെന്ന് കൂടി കമൻറ്റ് ചെയ്യണേ.